Bro bro side.
ഇങ്ങോട്ട് അടിച്ചു കയറി വാ,
അടിച്ചു കയറി വാ.
എന്തൊക്കെയുണ്ട് വിശേഷം?
ഹാപ്പി, പിന്നെന്താ, ഹാപ്പി ഹാപ്പി. നല്ല വിശേഷം, നല്ല വിശേഷം, സുഖം.
വിശേഷം പറയൂ, വിശേഷം പറയൂ. ആ.
കുറച്ച് മെഡിക്കലി പ്രോബ്ലം ഉണ്ട്, അപ്പൊ അതിനായിട്ട് ഇങ്ങനെ പോവാണ്.
ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിച്ചു.
അല്ല, ശരിക്കേ നമ്മള് ഇത് ഫൈനലിൽ വരും, വിൻ ചെയ്യുമെന്ന് വിചാരിച്ചാ എന്തുകൊണ്ടാ പെട്ടെന്ന് ഇങ്ങനെ പുറത്തു വന്നത്?
അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി.
കുറച്ചുകൂടെ അടുത്തോട്ട് വരുമോ പ്ലീസ്?
എല്ലാം ഹായ്, എല്ലാം സൂപ്പറായിരുന്നു.
അല്ല, ഞങ്ങൾ ശരിക്കും വിന്നർ ആവുമെന്ന് പ്രതീക്ഷിച്ച ഒരു കണ്ടസ്റ്റന്റ് ആണ്. എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ പുറത്തു വന്നത്?
എടാ, അവിടെ കിട്ടത്തില്ലടാ.
പെട്ടെന്ന് എല്ലാം കാണാം, അറിയാം, വഴി അറിയാം.
ആ.
ഞാൻ എന്തായാലും നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. കുറച്ച് ഞാൻ ഓക്കെ അല്ല, അപ്പൊ അത് കാരണം എല്ലാവരായിട്ടും കണ്ടതിൽ സന്തോഷം.
ആ.
നിങ്ങളൊക്കെ വരുന്നൊന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ അവിടെ ഞാൻ ഇരുന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു സാധാരണ കുട്ടിയാണ്. ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വരുമ്പോൾ ഞാനൊരു എന്താ പറയുക, ഞാൻ അത്ര വലിയ ആളൊന്നുമില്ലല്ലോ, അതിൽ കുറെ സെലിബ്രിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഒരു കോമണറായിട്ട് കയറി വന്നതാണ്. ഇപ്പോൾ ഒരു 57 ദിവസം നിൽക്കാൻ പറ്റി, അതിൽ തന്നെ വലിയൊരു സന്തോഷം. അത്രയേ ഉള്ളൂ. പോട്ടെ,
ഈ ജാസ്മിന് മാത്രം കപ്പ് കൊടുക്കും എന്നുള്ള രീതിയിലൊരു സംസാരം കേൾക്കുന്നുണ്ട്,
യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എടാ, നമുക്ക് അങ്ങോട്ട് കിട്ടത്തില്ല.
ശരിയാണോ?
കൊടുക്കട്ടെ.